സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയ ആ ഫസ്റ്റ് വീഡിയോ തൊട്ട് നിങ്ങൾ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് അഖിലേട്ടൻ എന്ന് പറഞ്ഞത്. ഞാൻ ക്ലിയർലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പക്ക ഒരു ഫേക്ക് ആയിട്ടുള്ള എന്താ പറയുക തീട്ട പരിപാടിയാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതുവരെയും അത് കാണാണ്ടിരുന്നതും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന അഖിലേട്ടൻ ബിഗ് ബോസിന്റെ ഒരു എക്സ് കോണ്ടസ്റ്റന്റ് ആണ്. അപ്പം അവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ കഴിഞ്ഞ അഞ്ച് സീസണിലും അഞ്ച് സീസണിലും വളരെ നല്ല രീതിയിൽ അടി ഉണ്ടായിട്ടില്ല, പ്രണയം ഉണ്ടായിട്ടില്ല എന്നല്ല പറയുന്നത്. എന്നാലും ഇത്രയും ജനങ്ങൾ ഒരു വെറുത്ത് അറപ്പോടെ തുപ്പിയ സീസൺ ഇതുവരെ ഉണ്ടായിട്ടില്ല, ഈ ഒരു സീസൺ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതിനുള്ള വ്യക്തമായിട്ടുള്ള റീസണും അഖിലേട്ടൻ പറയുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള ആൾക്കാർ, ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ള എല്ലാവരെയും അല്ല പറയുന്നത്, ചുരുക്കം ചുരുക്കം വിരലെണ്ണാവുന്ന ആൾക്കാർ അതിനകത്തേക്ക് കയറുന്ന കണ്ടസ്റ്റൻസിനെ എന്താ പറയാ കൂടെ കിടത്തിയിട്ടാവട്ടെ, അല്ലെങ്കിൽ ഷോയിൽ നിന്ന് കിട്ടുന്ന പൈസ പെർ ഡേ ആണ് അവർക്ക് പേയ്മെന്റ് വരുന്നത്. ആ പേയ്മെന്റിന്റെ ഒരു പെർസെൻറ്റേജ് കമ്മീഷനായിട്ട് വാങ്ങി, അതായത് ഞാൻ നിങ്ങളെ സേഫായി വെക്കും, അതിനകത്ത് തൊണ്ണൂറ്റി ഒമ്പത് ദിവസവും വെക്കും, പക്ഷെ വിന്നർ വിന്നർ എൻ്റെ കൂടെ ആരാണോ വന്നിട്ടുണ്ടായിരുന്നത് ആ ആളെ മാത്രമേ എനിക്ക് ആക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ ബാക്കി നിങ്ങളെയൊക്കെ ഞാൻ സൈഡിൽ ഇങ്ങനെ വെക്കാം. പെരിയ വീടുണ്ടാകുമ്പോൾ ഒരു ചിന്ന വീടും ആവാലോ. അപ്പം അങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് ദിവസം വേണമെങ്കിൽ വെക്കാം, പക്ഷെ കമ്മീഷൻ ഇത്ര തരണം എന്നൊക്കെയുള്ള രീതിയിലാണ് പല സ്ത്രീകളെയും അതിനകത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു സാധനം പറയുന്നുണ്ട്. സി, ഞാനിത് പറയുന്നത് ശരിയാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. നമുക്ക് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എവിടുന്നൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ കിട്ടും. നമ്മളതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ് സംസാരിക്കാതിരിക്കുന്നത്. ഇതിനു മുന്നേയും നമ്മൾ ഞാനൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങിയ സമയത്തും കുറേ സാധനങ്ങൾ ഇതുപോലുള്ള കുറേ സാധനങ്ങൾ എൻ്റെ ചെവിയിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ബട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാതെ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ because നമുക്കതിൻ്റെ കൃത്യമായിട്ടുള്ള എവിഡൻസോ കാര്യങ്ങളോ അതങ്ങനെ ആയിരിക്കും, ലൈക്ക് ആവാം ഉണ്ടത്രേ എന്നൊക്കെയാണുള്ളത്. അപ്പം ഇന്ന് അഖിലേട്ടൻ സംസാരിച്ചപ്പോൾ ഇനിയും ചിലപ്പോൾ നമ്മൾ സംസാരിക്കുന്നതിന് മുന്നേ തന്നെ പല കാര്യങ്ങളും പുറത്ത് വരും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. Then വന്നിട്ട് ഞാൻ ഇതുവരെയും ഈ പറയുന്ന അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിൻ്റെ ഒരു ഫാനോ അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നവരോ അങ്ങനെ അങ്ങനെ ഒരു സംഭവമേ അല്ലായിരുന്നു. ബട്ട് ഇന്ന് ആ ഒറ്റൊരു വീഡിയോ കൊണ്ട് ഞാൻ ആൾക്ക് പേഴ്സണലി വരെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഫാനാക്കി കളഞ്ഞു എന്നുള്ളത്. സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ആളും ഈ പറയുന്ന പോലെ ഏഷ്യനെറ്റിന്റെ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അല്ലെങ്കിൽ ഇപ്പം അധികം ആൾക്കാരും ആളിനെ തിരിച്ചറിഞ്ഞതും ഇത്രയും പോപ്പുലാരിറ്റി മുന്നേയും ആള് ആളുടെ കഴിവുകൾ തെളിയിച്ചിട്ടില്ല എന്നുള്ള ചാനൽ ചർച്ച ഞാൻ ഡൂഡിന്റെ കൂടെ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ചും കൂടി വൈഡായിട്ടുള്ള ആൾക്കാരുടെ ഇടയിലേക്ക് ഈ പറയുന്ന അഖിൽ മാരാറിനെ കൊണ്ടെത്തിച്ചത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഏഷ്യനെറ്റിന്റെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ തന്നെയാണ്.
എന്നിട്ടും എന്നിട്ടും ആ ഒരു ഷോയിൽ നടക്കുന്ന അനീതി വന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ അഖിലേട്ട you are just awesome, അടിപൊളിയാണ്. പറയുന്നുണ്ട്, വളരെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല, എനിക്കൊരു മനുഷ്യനെ പേടിയുമില്ല, സോ ഏഷ്യനെറ്റ് എന്നെ ഒരു ചുക്കും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ള സാധനം വളരെ വളരെ കൃത്യമായിട്ട് അഖിലേട്ടൻ പറയുന്നുണ്ട്. കാരണം ഇവർക്കുള്ള ഈ പറയുന്ന ഏഷ്യനെറ്റ് വലിയ വലിയ ടീമായിരിക്കും ഇവര്. ഇവര് ആദ്യം മുഴക്കുന്ന ഭീഷണി എന്ന് പറഞ്ഞാൽ കൊല്ലും, അല്ല കരിയർ ഇല്ലാണ്ടാക്കും എന്നുള്ളതാണ്. ഇപ്പം അഖിലേട്ടൻ പറയുന്നത് നിങ്ങൾ കൂടിപ്പോയാൽ എന്താ ചെയ്യുക, എന്റെ സിനിമ ഇറങ്ങാൻ വിടില്ല, അല്ലെങ്കിൽ ആ സിനിമ ഞാൻ വേണ്ടാന്ന് വെക്കും എന്നാണ്. അവിടെയാണ് മാൻ ഒന്നും പറയാനില്ല കേട്ടാ. ലൈക്ക് അഖിലേട്ടൻ അതിൽ പറയുന്നുണ്ട് നിങ്ങൾ കൂടിപ്പോയാൽ എനിക്ക് എന്നെ കൊല്ലും, ഇങ്ങനെ ലൈക്ക് ഇങ്ങനെ ഒരു അനീതി എടുത്ത് കാണിച്ചിട്ട് ഞാൻ മരിക്കുകയാണെങ്കിൽ I don't give a shit എന്നാണ് ആൾ പറഞ്ഞത്. എന്റെ സിനിമ വരെ വേണമെങ്കിൽ ഞാൻ ഒഴിവാക്കും, പക്ഷെ ഇത്രയും വൃത്തികെട്ട പരിപാടി ചെയ്യരുത്. എനിക്ക് തോന്നുന്നു പേരൊന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ആരൊക്കെയോ ഇവരുണ്ടാകുന്ന സമയത്തുള്ള നല്ലവരായിട്ടുള്ള കുറെ പേര് അതിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്, ബിഗ് ബോസിന്റെ ബാക്ക് ടീമിൽ നിന്നും ഇറങ്ങിപ്പോയിട്ടുണ്ട്. Why? Because ഇത്രയും അനീതി ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോയ ടീമുകളുണ്ട് എന്ന് പറയുന്നുണ്ട്. ആൻഡ് അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം സിബിനാണ്. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ കൃത്യമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതാണ്. Because ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, ഏഷ്യനെറ്റോ അല്ലെങ്കിൽ ബിഗ് ബോസോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല പുറത്ത് സിബിന് ഒരു ആക്സെപ്റ്റൻസ് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇത്രയും ഒരു നല്ല രീതിയിലുള്ള സാധനം ഔട്ട്പുട്ട് പുറത്ത് വരുമെന്നോ ഇവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെയാണ് ഇവർക്ക് തെറ്റിയത്. എന്നിട്ട് akhil marar വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സിബിൻ, അത് ഞാൻ പറഞ്ഞ കോൺട്രാക്ട് കാര്യങ്ങളുണ്ടാവും, ഈ പറയുന്ന സിബിനെയും ഇവർ വിളിച്ചിട്ട് വധഭീഷണിയും കാര്യങ്ങളും കൊല്ലും എന്നൊക്കെയുള്ള ഭീഷണികളൊക്കെ പെടുത്തിക്കൊണ്ടാണ് ആ ചെങ്ങായി പുറത്ത് പറയാത്തത്. പക്ഷെ akhil marar വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് ഏഷ്യനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസ് സിബിനോട് ചെയ്തത് എന്നുള്ളത്. അത് ഡിപ്രഷൻ, ലൈക്ക് നമുക്കത് ഡിപ്രഷൻ്റെ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ഡോസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതും ബാക്കി കാര്യങ്ങളൊക്കെ അത് എടുക്കുന്നവർക്കറിയാം. അത് ഡിപ്രഷൻ ഇല്ലാത്ത അല്ലെങ്കിൽ ആ ഒരു ആങ്സൈറ്റി, ഓവറായിട്ടുള്ള ആങ്സൈറ്റി അനുഭവിക്കുന്ന ഒരാളല്ലാത്ത ആൾക്കാർക്ക് ആ ഒരു ടാബ്ലറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. I can related very well. Okay, അപ്പം അങ്ങനെയുള്ള ടാബ്ലറ്റുകളും ഡ്രഗും കാര്യങ്ങളും കൊടുത്തിട്ടാണ് സിബിനെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച് you are physically not fit for the show എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളെ നായിയാക്കണമല്ല, നായിത്തീട്ടാക്കണമല്ല, അതിന് വേണ്ടിയിട്ട് ഈ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തിട്ടാണ് ആ പാവത്തിനെ അതിനകത്ത് നിന്ന് പുറത്ത് ഈ ബിഗ് ബോസിന്റെ ഷോന്ന് പുറത്തു വിട്ടത്. എന്തിന്? എന്തുകൊണ്ട്? ജാസ്മിൻ താത്താക്ക് കപ്പ് കൊടുക്കാൻ പറ്റില്ല. ഏ സിബിനേട്ടൻ അവിടെ ഉണ്ടെങ്കിൽ ജാസുമോൾക്ക് കപ്പ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് മനസ്സിലായില്ലേ? ഞാൻ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ പരിപാടി കാണുന്നത് കൊണ്ടും നിങ്ങൾ വോട്ട് ചെയ്യുന്നതുകൊണ്ടും ഹോട്ട്സ്റ്റാറിൽ ഹോട്ട്സ്റ്റാറിൽ ഇത് കാണുന്നത് കൊണ്ടുമാണ് ഇത് വിജയിച്ചു പോകുന്നത്. ഇത് കാണുന്നത് നിങ്ങൾ വീട്ടിൽ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കാണരുത്. ഒരാളുടെ ലൈഫ് വെച്ചിട്ടാണ് ഈ പറയുന്ന നാറികൾ ഈ ഈ നാറിയ ഷോ നടത്തിക്കൊണ്ട് പോകുന്നുള്ളത്. ഒരാളുടെ അല്ല, പല ആൾക്കാരുടെയും ലൈഫ് വെച്ചിട്ടാണ്. അഖിൽമാരാർ വളരെ കൃത്യമായിട്ട് അത് പറയുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഈ ഷോ പൂട്ടിക്കാനുള്ള എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ചെയ്യുന്നതല്ലാണ്ട് ഇതാരും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. ഇനി ആരും ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് അല്ലെങ്കിൽ ടി വിയിൽ വോട്ട് ചെയ്യാൻ ഒന്നിനും നിൽക്കരുത്. പിന്നെ ലാലേട്ടനോടാണ് it's a request, it's a request. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. എല്ലാവരുടെ മുന്നിൽ എല്ലാവരെ കൊണ്ട് ഇങ്ങനെ തെറി വിളിപ്പിക്കരുത് നിങ്ങൾ. ഏ ഈ ഏഷ്യനെറ്റിന്റെ പൈസ വേണം നിങ്ങൾക്ക് ജീവിക്കാൻ, വേണമെന്നില്ലല്ലോ. ഏ നിങ്ങൾക്കത് വേണ്ടാന്ന് വെച്ചൂടെ? എന്തിനാണിങ്ങനെ? ഏ ഈ ഈ ഈ നാറിയ പരിപാടിക്ക് നാറി ചെറ്റകളുടെ കൂടെ നിങ്ങൾ എന്തിനാ നിൽക്കുന്നേ? നിങ്ങൾ എത്ര ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്? It's A request, എല്ലാവരുടെ സൈഡിൽ നിന്നുള്ള റിക്വസ്റ്റ് ആണ് ലാലേട്ടാ. നിങ്ങൾ പോയാലും വേറെ ഹോസ്റ്റിനെ അവർക്ക് കിട്ടും. നിങ്ങൾ ഹോസ്റ്റ് ചെയ്താൽ അത് പോകുന്നൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ വില കളയരുത് ദയവ് ചെയ്തിട്ട് പൈസക്ക് വേണ്ടിയിട്ട്. ലൈക്ക് സീരിയസ്ലി. അതുപോലെ തന്നെ പിന്നെ അഗൈൻ ഞാൻ പറയുന്നു, കാണാൻ ഈ ഒരു ഷോ ആരും ഇനി കാണില്ല എന്നുള്ള രീതിയിൽ തീരുമാനിക്കുക. ബാക്കി കുറേ കാര്യങ്ങൾ അതിൽ അഖിലേട്ടൻ പറയുന്നുണ്ട്. അഖിലേട്ടൻ്റെ ലൈവ് എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ആളുടെ പ്രൊഫൈലും യൂട്യൂബിലൊക്കെ.